അരവിന്ദ്, ഒരു കാര്യം കൂടി, ഇപ്പോൾ പാകിസ്ഥാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന മറ്റു രാജ്യങ്ങളുമായി സഹകരണം വേണ്ട, അല്ലെങ്കിൽ അവരുമായി ഒത്തുപോകേണ്ടെന്ന നിലപാടിലേക്ക് ഇന്ത്യ വരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാകണം ഇപ്പോൾ തുർക്കി സർവകലാശാലകളുമായുള്ള കരാറുകൾ ഇപ്പോൾ IIT Bombay റദ്ദാക്കിയിട്ടുണ്ട്. നേരത്തെ മറ്റേ ജാമ്യ മില്ലിയ, അതോടൊപ്പം തന്നെ JNU ഉൾപ്പെടെയുള്ള സർവകലാശാലകൾ ഇത്തരത്തിൽ ഈ കരാറുകൾ റദ്ദാക്കിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കൂടി.
അനീഷ, ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായതിനു പിന്നാലെ പാകിസ്ഥാന് പരോക്ഷമായി ഒരു പിന്തുണ പ്രഖ്യാപിച്ച രാജ്യങ്ങളാണ് തുർക്കി, അസർബൈജാൻ, ബംഗ്ലാദേശ് അടക്കമുള്ളവ. ആ തുർക്കി ഡ്രോണുകളാണ് ഇന്ത്യക്ക് നേരെ പാകിസ്ഥാൻ ഉപയോഗിച്ചു എന്നുള്ള സ്ഥിരീകരണം വരെ ഇന്ത്യ സൈന്യം നടത്തിയിരുന്നു. എന്തായാലും ഇതിന് പിന്നാലെയാണ് തുർക്കി കമ്പനികൾക്കെതിരെയും തുർക്കി സർവകലാശാലകൾക്കെതിരെ ഇപ്പോൾ ഇന്ത്യ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. നേരത്തെ ജാമിയ മില്ലിയ, JNU, അതുപോലെ തന്നെ മറ്റ് നിരവധി സർവകലാശാലകളാണ് തുർക്കി സർവകലാശാലകളുമായുള്ള കരാറുകൾ റദ്ദാക്കിയത്. ഇപ്പോൾ IIT Bombay കൂടി സമാനമായ നിലപാടുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. തുർക്കി സർവകലാശാലകളുമായുള്ള കരാറുകൾ പൂർണ്ണമായും ഇപ്പോൾ IIT Bombay റദ്ദാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവിലുള്ള രാഷ്ട്രീയ സാഹചര്യം അടക്കം കണക്കിലെടുത്തുകൊണ്ടാണ് നടപടിയെന്ന് IIT Bombay ചൂണ്ടിക്കാണിക്കുന്നു. നേരത്തെ തന്നെ നിരവധി തുർക്കിഷ് കമ്പനികൾക്കെതിരെ നിലപാട് കടുപ്പിച്ചിരുന്നു. തുർക്കിയുടെ എയർലൈൻസ് കമ്പനിയായ സിലബി എയർപോർട്ട് സർവീസിന്റെ സെക്യൂരിറ്റി ക്ലിയറൻസ് ഇന്ത്യ റദ്ദാക്കിയിരുന്നു. ദേശസുരക്ഷ അടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് തുർക്കി കമ്പനിക്കെതിരെ ഇന്ത്യ നിലപാടെടുത്തത്. ഇതിനെതിരെ തുർക്കി കമ്പനി ഡൽഹി ഹൈക്കോടതിയെയും സമീപിച്ചിട്ടുണ്ട്. പക്ഷേ തുർക്കിയുമായി യാതൊരുവിധ സഹകരണവും വേണ്ട എന്ന നിലപാടിൽ തന്നെയാണ് ഇന്ത്യ ഉള്ളത്. അസർബൈജാൻ അടക്കമുള്ള രാജ്യങ്ങൾക്കെതിരെയും സമാനമായ രീതിയിലുള്ള നിലപാട് ഇന്ത്യ സ്വീകരിക്കും. കാരണം പാകിസ്ഥാൻ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്നു. ഈ ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളുമായി യാതൊരുവിധ സഹകരണവും വേണ്ട എന്ന് തന്നെയാണ് ഇന്ത്യ ഒരു വിലയിരുത്തൽ നടത്തിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രചാരണം BJP അടക്കം വിവിധ സമൂഹ മാധ്യമങ്ങളിൽ നൽകുന്നുണ്ട്. നിരവധി കർഷകർ, ഈ ഹിമാചൽ പ്രദേശിലെ ആപ്പിൾ കർഷകരടക്കം തുർക്കി സാധനങ്ങൾ വാങ്ങിക്കേണ്ടെന്നും തുർക്കിയുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ ഇടപാടുകളും വേണ്ട എന്ന നിലപാടുകൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്.
ശരി,
ഇപ്പോൾ IIT Bombay കൂടിയാണ് ഈ തുർക്കി സർവകലാശാലകൾക്കെതിരെ നിലപാട് കടുപ്പിച്ചിരിക്കുന്നത്. അനീഷ.
യെസ്, ഏതായാലും ആഗോള പിന്തുണ ഉറപ്പാക്കാനുള്ള ഒരു ശ്രമത്തിലാണ് രാജ്യം. അതുകൊണ്ട് തന്നെ പ്രതിനിധി സംഘത്തെ അയക്കുകയാണ്. അതിൽ തന്നെ ശശി തരൂരിനെ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും ഒപ്പം തന്നെ ഈ തുർക്കി യൂണിവേഴ്സിറ്റികളുമായുള്ള ബന്ധം അല്ലെങ്കിൽ കരാർ റദ്ദാക്കുന്നതായി IIT Bombay കൂടി അറിയിച്ചിരിക്കുകയാണ്. വിവരങ്ങൾ നൽകുകയായിരുന്നു ഡൽഹിയിൽ നിന്ന് PR Aravind.